ഇന്ന് വീട്ടിൽ നിന്ന് ജസ്റ്റ് പുറത്തിറങ്ങിയപ്പം സാധാരണ ആമി കുഞ്ഞ് ചോക്ലേറ്റ് മേടിക്കണം, മുട്ടായി മേടിക്കണം, ഐസ്ക്രീം മേടിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് പറഞ്ഞു എന്താണെന്നറിയാൻ പാടില്ല, ഇന്ന് പോകുന്നത് പറഞ്ഞു അപ്പ ബുക്ക് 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 മേടിച്ചോണ്ട് പോകാനെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ മേടിക്കാൻ പറയുമ്പോൾ നമ്മളൊട്ടും ഇട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അവൾക്ക് വേണ്ടിയിട്ടുള്ള, അവൾക്ക് പാട്ട് പാടുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണ്. അത് കാരണം പാട്ട് പാടുക, പടം വരയ്ക്കുക. ഇപ്പം ഇതുവരെ അവള് എഴുത്തിനൊന്നും ഇരുത്തിയിട്ടില്ല, ഇപ്പം ഇരുത്താൻ പോകുന്നുള്ളൂ. പക്ഷെ എന്നാലും അവൾക്ക് അവളുടേതായ രീതിയിൽ എപ്പോഴും കഥയൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി കുറേ ബുക്കൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് ഇന്ന് ആളെ നമ്മൾ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഞാൻ സഫാരി മാളിലെ ബുക്ക് ഫെയറിലാണ് ഉള്ളത്. ഇവിടെ നമുക്ക് പറ്റിയ ബുക്കുകൾ ഞാൻ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഒരുപാട് കളറിങ് ബുക്കൊക്കെ ഉണ്ട്. പക്ഷേ കളറിങ് ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ കളർ പെൻസിൽസ് ത്രീ വയസ്സിന് താഴെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അവളെടുത്ത് വായിലിടും, അതാ മെയിൻ വിഷയം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കിൻഡർ ഗാർഡൻ റിതംസ് മേടിച്ചുകൊണ്ട് പോയായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ ചെറിയൊരു സ്റ്റോറി ബുക്ക് മേടിച്ചു. ഇപ്പോൾ ലില്ലിപ്പൂക്കളുടെ ഓർമ്മയ്ക്ക് അതെനിക്ക് മേടിച്ചതാണ്. Magic book, toys, flowers, vegetable, fruits. Pencil വെച്ചിട്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും മേടിച്ചു. ഇനി എന്താ ഉള്ളതെന്ന് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല അവൾക്ക് പറ്റിയത്. കാരണം ഷാർജ ബുക്ക് ഫെയർ നടക്കുന്ന കാരണം അധികം ബുക്കുകളും അങ്ങോട്ട് കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഷൂ സ്റ്റിക്കേഴ്സ്, ഓ ഇല്ല ഇല്ല, അത് വേണ്ട. എന്തെങ്കിലും ഒരു സാധനം എടുക്കണമല്ലോ. ഒന്ന് നോക്കുമ്പോൾ ആ ദേ പറ്റിയ സാധനം കിട്ടി. ഇതൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയും സാധനം മേടിച്ച് ഞാൻ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ. കൊടുക്കുമ്പോൾ ഉറപ്പായിട്ടും സർപ്രൈസ് ആവും. കാണാം. ആമി കുഞ്ഞേ അമ്മാമ ഒണ്ണു ആണല്ലോ. ചാച്ച ഇവിടെ ഇല്ല. ആമയ്ക്ക് അമ്മാമ്മ കൊണ്ടുപോയി സർപ്രൈസ് ഉണ്ട്. എന്നാന്നറിയാവോ? എന്നാന്ന് ഗസ് ചെയ്യാവോ?
എന്നാ കൊച്ചു പറഞ്ഞോട്ടെ, എന്നെ മേടിച്ചോണ്ട് വരാൻ പറഞ്ഞോട്ടെ.
തരാട്ടോ, അമ്മാമ്മ കൊണ്ടുപോയുമ്പോൾ തരാട്ടോ. എത്ര ബുക്ക് വേണം?
One, two, three, വേണം.
വൺ ടു ത്രീ അല്ലേ വേണ്ടേ? Okay, one minute. അവിടെ അവിടെ പോയിരിക്കാം, അന്നേരം സർപ്രൈസ് തരുള്ളൂ. ഏ സർപ്രൈസ് അങ്ങോട്ട് കൊണ്ടുവരികയാണ്.
എന്റെ പൊന്നോ, ഇത് എന്തോരാ.
എത്ര ബുക്കാ?
ഇതിനു വേണ്ടി മാത്രം
എനിക്ക് പേന വേണം അപ്പാ.
ആ, പേന എടുക്കാം, പേന എടുക്കാം. ഇത് എന്നാക്ക് ബുക്കാന്ന് നോക്കി. ഹായ്.
ഉണ്ടോ അപ്പ?
എ ഫോർ ആപ്പിൾ ആമി പഠിച്ചതല്ലേ, ഇനി പഠിക്കാത്ത പഠിക്കാമല്ലോ. ഇത് ആമിയുടെ സ്റ്റോറി ബുക്ക്.
എന്നിട്ട് അപ്പില്ല.
ആപ്പിളുണ്ട്, പടം വരയ്ക്കണം എന്നിട്ടാ. ഇത് കഥ, പാട്ട് ബുക്ക്. ഹാപ്പിയാണോ?
ഹാപ്പിയാ.
ഹാപ്പി ആണെങ്കിൽ ഹാപ്പി കാണിക്ക്. Happy, I love you.
happy. അയ്യോ മാ.
ഉമ്മ. ആർക്ക്?
അപ്പക്ക്.
ഉമ്മ. ആണ്. ഇതിങ്ങനെ കുത്തി വരച്ചാൽ മതി. ഞാൻ ബി ഫോർ ബനാന വരച്ചു. ഇനി എന്താ? ആ, ആ. ഇനി ഇപ്പുറം വരയ്ക്ക്, ഇപ്പുറം വരയ്ക്ക്. സി ഫോർ എന്തായിരിക്കും?
ഞാൻ കൊടുക്കുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ വണ്ടിക്കൂലി എല്ലാം കൂട്ടി പിന്നെ പത്ത് പൈസ തരത്തില്ല.
ആ, കുത്തി വരയ്ക്ക്, അങ്ങനെ കുത്തി വരയ്ക്ക്. ഇത് Dumpty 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 sat on a wall. Dumpty Dumpty had a great fall. All the king's horses and all the king's men couldn't put Dumpty together again. അമ്മ പാട്ട് തരും കേട്ടോ ഇതൊക്കെ. Mary had a little lamb. Mary had a little lamb. Its fleece was white as snow. And everywhere that Mary went, the lamb was sure to go. ഈ മേരി ഇല്ലേ കുഞ്ഞാ, ഈ മേരിക്കൊരു ആട്ടുമേമ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ആട്ടുമേമ മേരി എവിടെ പോയാലും ഈ മേരിയുടെ പുറകെ പോകുമായിരുന്നു എന്നാ ഈ കുഞ്ഞാ.
എന്നിട്ട്
എന്നിട്ടുണ്ടല്ലോ, ഇത് മേരി ഇല്ലേ, മേരി സ്കൂളിൽ പോകുമ്പോൾ മേരിയുടെ കൂടെ സ്കൂളിൽ പോവും. മേരി അമ്മമ്മ ഉണ്ണാൻ പോകുമ്പോൾ അമ്മമ്മ ഉണ്ണാൻ കൂടെ പോവും. മേരി എവിടെ പോയാലും ഈ ലിറ്റിൽ ഷീപ്പില്ലേ, ഈ ലിറ്റിൽ ഷീപ്പ് കൂടെ പോകുന്നു.
എന്നിട്ട്
എന്നിട്ട് വീണ്ടും കൂടെ പോകും. എന്നിട്ട് it followed her to school one day, which was against the rule.
അപ്പൊ ഇത് ചാടി
It made the children laugh and play to see lamb at school.
അപ്പാ.
ആ ആ ആ ആ ഈ ഷീപ്പിനെ ഉണ്ടല്ലോ സ്കൂളിൽ കൊണ്ടുപോകാൻ നേരത്തുണ്ടല്ലോ, ഒരു ദിവസം സ്കൂളിൽ പോയപ്പം മേരിയുടെ കൂടെ സ്കൂളിൽ പോയി. അപ്പോൾ പിള്ളേരെല്ലാം ചിരിച്ചു, ന- കളിയാക്കി, സ്കൂളിൽ ഷീപ്പിനെ കൊണ്ട് കൊണ്ടുപോയെന്നും പറഞ്ഞിട്ട് ഷീപ്പ്. എന്നിട്ട് എല്ലാവരും ചിരിച്ചെന്നേ. ഇതുണ്ടോ പിള്ളേർ കളിയാക്കണ കണ്ടോ?
ഒരു കുഞ്ഞാട്, മേനി മുഴുത്തൊരു കുഞ്ഞാട്, പാൽനുര പോലെ
ആ
അപ്പൊ ഇതിന്റെ പാട്ട്
വെളുത്താട്,
ആ ഇതേണ്ടേ അമ്മി ആ മേരിയുടെ കുഞ്ഞാടിൻ്റെ പാട്ട് പാടണു അമ്മി.
പാടാം.
മഞ്ഞ് കണക്ക് മിനുത്താട്, തുള്ളിച്ചാടി നടന്നിടും.
മമ്മി, അത് മേമല്ലേ അമ്മി?
അമ്മയൊക്കെ പഠിച്ച പാട്ടാ അത് നമ്മള്.
മമ്മി, ഇതല്ല അമ്മി.
ആ ആ ആ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാതാ.
മമ്മി, ദേ ഇതല്ല ചുഴി പോവാൻ ചെയ്തിട്ടല്ലേ മമ്മി?
ഉം. ഉം. ഒരു സ്ഥലത്തൊരു മേരി എന്ന് പറഞ്ഞ കുഞ്ഞുണ്ടായിരുന്നു.
ആ പറഞ്ഞുതരും, പറയട്ടെ പറയട്ടെ.
ആ
ഇത് മീയല്ലേ അമ്മി?
ആ
ആ
ഒരു രാത്രി മീയല്ലേ?
ആ
അതല്ലേ പോയി പോയാനായിട്ടില്ലേ ചിപ്പുണ്ടിന്ന് കൂടെ പോയി. എന്നിട്ടില്ലേ ഇത് ചിച്ചുണ്ടോ? ഇത് ചിച്ചുണ്ടോ അമ്മേ?
ഉം, ചിരിക്കണുണ്ട്.
സ്കൂളിൽ ചെന്നിട്ട് കളിയാക്കിയില്ലേ ഫ്രണ്ട്സ്? ശ്ശോ. എന്നിട്ട് എല്ലാവരും ചിരിച്ചു.
ടീച്ചർ വഴക്ക് പറഞ്ഞു.
കാര്യം
എന്നിട്ടത്
വർത്ത് മണി. ഓരോ ദിവസം വൺ ഡേ വൺ സ്റ്റോറി കിട്ടും. ആമി കുഞ്ഞാ അങ്ങ് നോക്കിയേ, one day one story. Okay deal.
Okay
ആ ഹൈ ഫൈവ് കൂടെ.
അഫൈ.
ഓക്കെ.